നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അടുത്തിടെ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിഎമ്മിൽ തിരിമറി നടന്നെന്നാരോപിച്ച് സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങി ഇന്ത്യ സഖ്യം. എൻസിപി അധ്യക്ഷൻ ശരത് പവാറും ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് സഖ്യത്തിന്റെ പുതിയ നീക്കം. നേരത്തെയും വിവിധ തിരഞ്ഞെടുപ്പുകളിൽ ഇവിഎമ്മിൽ ക്രമക്കേട് ആരോപിച്ച് പ്രതിപക്ഷം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ അന്നെല്ലാം ഇവിഎം സുതാര്യമാണെന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. അടുത്തിടെ ക്രമക്കേട് ആരോപണത്തിൽ കോടതി ഹർജിക്കാരനെതിരെ അതിരൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഇവിഎമ്മിന് നിരവധി ഗുണങ്ങളുണ്ട്. വോട്ടിംഗ് നിരക്ക് മിനിറ്റിൽ 4 വോട്ടുകളിലായി പരിമിതിപ്പെടുത്തുന്നതിലൂടെ ബൂത്ത് ക്യാപ്ചറിംഗ് ഫലപ്രദമായി ഇല്ലാതാക്കി. അതുവഴി കള്ളവോട്ട് നടക്കുന്നത് പരിശോധിക്കാനും സാധിക്കുമെന്നായിരുന്നു കോടതി അടുത്തിടെ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട്. ഇവിഎം ക്രമക്കേട് ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ആവർത്തിച്ച് തള്ളിക്കളഞ്ഞിരുന്നു. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ കണക്കുകളും വിവിപാറ്റ് സ്ലിപ്പുകളും തമ്മിൽ പൊരുത്തക്കേടില്ലെന്നും കഴിഞ്ഞ ദിവസം കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഓരോ മണ്ഡലങ്ങളിലെയും 5 ബൂത്തുകളിൽ വിവിപാറ്റ് സ്ലിപ്പുകൾ പാർട്ടിക്കാരുടെയും നിരീക്ഷകരുടെയും മുന്നിൽ വെച്ച് തന്നെ ഇവിഎമ്മിലെ നമ്പറുകളുമായി ഇവ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചിരുന്നുവെന്നാണ് കമ്മീഷൻ അറിയിച്ചത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ അധികാരം തിരിച്ചു പിടിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രതിപക്ഷം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ആയുധമാക്കിയായിരുന്നു സഖ്യം തിരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങിയത്. എന്നാൽ വലിയ തിരിച്ചടിയാണ് മഹാവികാസ് അഘാടി സഖ്യം നേരിട്ടത്. ഏറ്റവും വലിയ വിജയം പ്രതീക്ഷിച്ച കോൺഗ്രസ് സംസ്ഥാനത്ത് തകർന്നടിയുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഉദ്ധവ് താക്കറെയുടെയും ശിവസേനയുടെ സ്ഥിതിയും ശരത് പവാർ നയിക്കുന്ന എൻസിപിയുടെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. തോൽവിക്ക് പിന്നാലെയാണ് ഇവിഎമ്മിൽ കൃത്രിമം നടത്തിയാണ് മഹാരാഷ്ട്രയിൽ ബിജെപിയിൽ അധികാരം പിടിച്ചതെന്ന് പ്രതിപക്ഷം ആരോപിച്ചത്. തിരഞ്ഞെടുപ്പിൽ ബിജെപി തനിച്ച് 132ഓളം സീറ്റുകളായിരുന്നു നേടിയിരുന്നത്. വ്യക്തമായി പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി അവിടെ നടന്നിട്ടുണ്ട്. കാരണം ഭരണവിരുദ്ധ വികാരം ആളിക്കത്തി നിൽക്കുന്ന അവിടെ ഇത്ര വലിയ ഭൂരിപക്ഷത്തോടെ ബിജെപി വിജയം കരസ്ഥമാക്കുക എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രയൊക്കെ ന്യായീകരണങ്ങൾ നിരത്തിയാലും അവിടെ നടന്ന തട്ടിപ്പ് ഇല്ലാതാകില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നത്. കാത്തിരുന്നു കാണാം ബിജെപിയുടെ ഇവിഎം തട്ടിപ്പിന്റെ ചുരുൾ ഇതിലൂടെ അഴിയുമോ എന്നത്.